T V K അധ്യക്ഷൻ വിജയുടെ സംസ്ഥാന പര്യടനത്തിന് കർക്കശ നിബന്ധനയുമായി തമിഴ്നാട് പോലീസ്. റോഡ് ഷോ നടത്താൻ അനുമതിയില്ല. വിജയുടെ വാഹനത്തിന് പിന്നാലെ അഞ്ചോ ആറോ വാഹനങ്ങൾ മാത്രമേ പാടുള്ളൂ. അരമണിക്കൂറിനുള്ളിൽ പ്രസംഗം അവസാനിപ്പിക്കണം. ഇങ്ങനെ തുടങ്ങി നിരവധി നിബന്ധനകളുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് വിജയും കൂട്ടരും സംസ്ഥാന പര്യടനത്തെ നോക്കിക്കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ നിയന്ത്രണങ്ങൾ അത് സുരക്ഷ മുൻനിർത്തി മാത്രമാണോ, അതോ അതിനു പിന്നിൽ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ? വരുന്ന ശനിയാഴ്ച തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ് ടി വി കെ അധ്യക്ഷൻ വിജയ് അദ്ദേഹത്തിന്റെ സംസ്ഥാന പര്യടനം ആരംഭിക്കുന്നത്. ഇനി വരുന്ന എല്ലാ ശനിയാഴ്ചകളിലും ഓരോ ജില്ലകളിലെത്തി ആളുകളെ കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പര്യടനം. അതിനുവേണ്ടി പോലീസ് അനുമതി തേടിയപ്പോൾ മുതൽ തന്നെ ടി വി കെ പ്രവർത്തകരും പ്രത്യേകിച്ച് ജനറൽ സെക്രട്ടറി എൻ ആനന്ദും പോലീസും തമ്മിൽ വലിയ വാക്കേറ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നു. അതും കർശന നിർദ്ദേശങ്ങളോട് കൂടിയാണ് അനുമതി നൽകിയിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം ഇതൊരു റാലി എന്നുള്ള രീതിയിൽ നടത്താൻ കഴിയില്ല എന്നുള്ളതാണ്. സംസ്ഥാന പര്യടനത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി നേതാക്കൾ വരുമ്പോൾ പിന്നിൽ പ്രവർത്തകരുടെ വലിയൊരു നിര ഉണ്ടാകും, വാഹനങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഒരു വലിയ മേളമായിട്ട് തന്നെയാണ് അവർ ആ വേദിയിലേക്ക് എത്തുന്നത്. പക്ഷേ നിലവിൽ വിജയുടെ വാഹനത്തിന് പിന്നിൽ അഞ്ചോ ആറോ വാഹനങ്ങൾ മാത്രമേ പാടുള്ളൂ എന്നുള്ള കർക്കശ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ വിജയ് താല്പര്യപ്പെട്ടുന്ന സ്ഥലത്തല്ല അദ്ദേഹത്തിന് പ്രസംഗിക്കാനായിട്ട് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നതെന്നുള്ളതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, അദ്ദേഹം മുപ്പത് മിനിറ്റിനുള്ളിൽ തന്റെ പ്രസംഗം അവസാനിപ്പിച്ച് അവിടെ നിന്ന് മടങ്ങണം. അതായത് വിജയ് ആ സ്ഥലത്തെത്തി മുപ്പത് മിനിറ്റിനുള്ളിൽ മടങ്ങണം എന്നുള്ള ഒരു ഉപാധി കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് ഒരു റൂട്ട് നൽകും. കൃത്യമായി ആ റൂട്ടിലൂടെ മാത്രമേ വിജയ്ക്ക് ഉള്ളിലേക്ക് വരാനും പുറത്തേക്ക് പോകാനും പാടുള്ളൂ. അക്കാര്യത്തിൽ ഒരു വീഴ്ച വരുത്താനും പാടില്ല എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. എന്നാലും ഈ ഉപാധികൾക്കെതിരെ ടി വി കെ രംഗത്ത് വരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ പരിപാടി മാറ്റിവെക്കണോ അല്ലെങ്കിൽ അതിനെതിരെ വലിയൊരു പ്രതിഷേധം ഉണ്ടാക്കാനോ സാധ്യതയില്ല. കാരണം ശനിയാഴ്ച തന്നെ നടത്തേണ്ട ഒരു വലിയ തുടക്കമാണ് ടി വി കെയുടേത്. വിജയ് പൊതുജനങ്ങളെ കാണാനായി ഇറങ്ങുന്നില്ല എന്ന വിമർശനം നിലനിൽക്കുന്നതൊക്കെ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു സംസ്ഥാന പര്യടനം തുടങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിമർശനങ്ങൾ ഉണ്ടാകും. ഈ നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പരിപാടിയുടെ ശോഭ കെടുത്തും എന്നുള്ള ഒരു ആശങ്ക തീർച്ചയായിട്ടും വിജയ്ക്കും കൂട്ടർക്കും ഉണ്ടാകും. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രതിഷേധം അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനും സാധ്യതയുണ്ട്.